ഞാൻ ഈ വെള്ള പേപ്പറിലൊരു സംഖ്യ എഴുതാൻ പോവാണ്. ഒരു സംഖ്യയല്ല, കുറച്ച് സംഖ്യ. ഇതാണ് ഞാൻ എഴുതിയേക്കുന്ന സംഖ്യ.
സ്റ്റാർട്ട്. കൈ കൊണ്ടുവാ, ചെയ്യ്. ഗുഡ് ബോയ് ആണ്, ചെയ്തേ.
ഞാൻ എഴുതിയ ഡിജിറ്റ് അഞ്ച് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഒന്ന് എന്നുള്ളതായിരുന്നു.
ഞാൻ എൻ്റെ മകന് ഒരിടത്തും അത്ഭുത കുട്ടിയാണെന്നോ അമാനുഷികനാണെന്നോ പറഞ്ഞിട്ടില്ല. മോൻ്റെ ഈ കഴിവുകൾക്ക് ഒരു ശാസ്ത്രീയമായ എന്താണ് ഇതിന് കാരണം, ഇതിനൊരു ശാസ്ത്രീയമായ പഠനം നടക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചത്. ഇവരുടെയൊക്കെ റിപ്പോർട്ടിൽ നയനു ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ അല്ല, ഇവരെക്കാട്ടിലും അറിവുണ്ടോ ഈ ചന്ദ്രസേനൻ എന്ന് പറയുന്ന വ്യക്തിക്ക്? കൊച്ചിനെ വെച്ചിട്ട് എന്തുവാ വാണിജ്യവൽക്കരിച്ചു, സാമൂഹ്യ വിപത്ത്, അന്ധവിശ്വാസം പ്രചരിപ്പിച്ചു എന്നൊക്കെ പറയും. നമ്മൾ ഇതിനെ എവിടെയും ഒരിക്കലും ഒരു അത്ഭുതമാണെന്നോ അമാനുഷികതയാണെന്നോ ആൾദൈവമാണെന്നോ അങ്ങനെയൊന്നും എങ്ങും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇതേപോലെ ചില നിരവധി കുട്ടികളുണ്ട് ഇങ്ങനെ ഓട്ടിസത്തിൽ ഇങ്ങനെ പല എന്താ പറയുക ശാസ്ത്രത്തിന് പോലും തെളിയിക്കാൻ പറ്റാത്ത കഴിവുകളുള്ള. അപ്പം ഇതൊരു പുതിയ പഠനത്തിലോട്ട് പോട്ടെ.
ഞാൻ ഈ വെള്ള പേപ്പറിലൊരു സംഖ്യ എഴുതാൻ പോവാണ്. ഒരു സംഖ്യയല്ല, കുറച്ച് സംഖ്യ. ഇത് ടെലിപ്പതിയുടെ ഒരു പരീക്ഷണമാണ്. കുട്ടി ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇതാണ് ഞാൻ എഴുതിയേക്കുന്ന സംഖ്യ. ഇനി നമുക്ക് കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
സ്റ്റാർട്ട്. കൈ കൊണ്ടുവാ, ചെയ്യ്. ഗുഡ് ബോയ് ആണ്, ചെയ്തേ, ചെയ്യ്. നയനു.
അതായത് ഞാൻ എഴുതിയ ഡിജിറ്റ് അഞ്ച് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഒന്ന് എന്നുള്ളതായിരുന്നു. ഈ ആറ് ഡിജിറ്റ് ഞാൻ എഴുതിയിട്ട് കുട്ടിക്കൊന്ന് പരീക്ഷിക്കാൻ കൊടുത്തു. ആദ്യ രണ്ട് തവണയും ഞാനിത് ശ്രമിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഇറിറ്റേറ്റഡ് ആയിരുന്നു, നമ്മളുമായിട്ട് അത്ര പരിചയമായിരുന്നില്ല. പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചു. കാരണം ഞാൻ എഴുതിയ അഞ്ച് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഒന്ന് എന്നുള്ളത് ഡിജിറ്റ് ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന അതേ ഡിജിറ്റ് തന്നെ ഈ വെള്ള പേപ്പറിലും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ടെലിപ്പതി പരീക്ഷണം നമ്മൾ നേരിട്ട് അറിഞ്ഞ അനുഭവമാണ്, വർക്കൗട്ടായിട്ടുണ്ട്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിമർശിക്കുന്നവരെല്ലാം കാണേണ്ട ഒരു ഉറപ്പായിട്ടും കാണേണ്ട ഒരു വീഡിയോ തന്നെ ആയിരിക്കണം ഈ കൊച്ചുമിടുക്കൻ. അത് പതിനാല് വയസ്സുകാരൻ എത്ര ഗംഭീരമായിട്ട് തൻ്റെ കഴിവ് പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ടെലിപ്പതിയുടെ നമ്മൾ കണ്ടു കഴിഞ്ഞു, റിയാലിറ്റി ആയിട്ട് നമ്മൾ ഞങ്ങളിത് കണ്ടു, കണ്ടിടത്തോളം ഇത് എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആയെന്നുള്ളത് മനസ്സിലായതാണ്.
ഉം.
ഈ ടെലിപ്പതി സംബന്ധിച്ച് എല്ലാവർക്കും പല ഇത് തോന്നാറുണ്ട്.
ഉം.
എന്താണ് ഈ ടെലിപ്പതി എന്നുള്ളത്? ചേച്ചിക്ക് തന്നെ മൈൻഡ് റീഡിങ് ആണോ, മാജിക് ആണോ? പലരും പല രീതിക്കാണ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ മോന് മോഡറേറ്റിന് എബോ ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ അത്രയും ഓട്ടിസം ഉള്ളൊരു കുട്ടിയെ ഒരിക്കലും നമുക്ക് മാജിക്കോ മെൻ്റലിസോ ഒന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല.
ആ ആ
മെൻ്റലിസത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് സോഷ്യലൈസേഷനും കമ്മ്യൂണിക്കേഷനും ആണല്ലോ. അപ്പോൾ ഇവർക്ക് അത് രണ്ടുമാണ് ഇല്ലാത്തത്. ഓട്ടിസത്തിൻ്റെ മെയിൻ ഫീച്ചറാണ് സോഷ്യലൈസേഷനും കമ്മ്യൂണിക്കേഷനും ഇല്ലാതാവുന്നത്.
ആ
അപ്പോൾ ഇത് ഒരിക്കലും എന്തായാലും മെൻ്റലിസം അല്ല. ഞാൻ അവനെ എവിടെയും മെൻ്റലിസത്തിനോ മാജിക്കിനോ ട്രെയിനിങ്ങും കൊടുത്തിട്ടില്ല. പിന്നെ അടുത്ത വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ ട്രിക്കാണോ, എന്തെങ്കിലും സിഗ്നൽ കൊടുത്തിട്ടുള്ളതാണോ എന്ന്.
ഉം ഉം
അതും ഈ പറഞ്ഞ പോലെ ഇവരെ ഒരു ചെറിയ ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ പോലും ഭയങ്കര പാടാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവനെ ഒന്ന് വായിൽ വെള്ളം കുലുക്കി തുപ്പണം എന്നത് എൻ്റെ ഒരു, അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവന് സ്പീച്ചിന് കുറച്ച് സഹായിക്കും ഇവിടുത്തെ മസിലൊക്കെ. പക്ഷെ അതവനെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. നമ്മളെങ്ങനെ ഉള്ളിൽ നടക്കുന്ന ആ പ്രോസസ്സിനെ ചെയ്യിപ്പിക്കും. അവന് ഇമിറ്റേഷൻ ഇല്ല. ഒരു കാര്യം ചെയ്താൽ അത് അതേപോലെ കണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം
നമുക്ക് ഉള്ളിലുള്ള പ്രോസസ്സിനെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഞാൻ ഈ തൊട്ടിട്ട് അതിനനുസരിച്ച് ആ നമ്പർ അല്ലെങ്കിൽ ആ ക്യാരക്ടേഴ്സ്, ലെറ്റേഴ്സ്, പങ്ക്ച്വേഷൻസ് ഇതൊക്കെ വരുമെന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാജിക് പ്ലാനറ്റിൽ അവിടുന്ന് ഈ ഇങ്ങനെ മെൻ്റലിസോ ട്രിക്കോ പഠിപ്പിക്കുകയാണെങ്കിൽ മോഡറേറ്റിന് അബോ ഓട്ടിസം ഉള്ളൊരു കുട്ടിയെ ഇങ്ങനെ ചെയ്ത് കാണിക്കാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ പറ്റുമെന്നുള്ള വലിയ അതെ അതെ എന്തായാലും ഈ ആരോപണത്തിനെല്ലാം കൃത്യമായ മറുപടി വീഡിയോയിലൂടെ തന്നെ നൽകിയിരിക്കുകയാണ്.
ഒരു കാര്യം. ആ വേറൊരു കാര്യം ഈ ട്രിക്സിനകത്ത് ഫാസിൽ ബഷീർ പറയുന്നുണ്ട്, ഇതിൻ്റെ ഈ കുട്ടിയുടെ വേണ്ടപ്പെട്ടവർ കുട്ടിക്ക് അത്ഭുത സിദ്ധിയുണ്ട്, അമാനുഷികതയുണ്ട് എന്ന് അവകാശപ്പെടുന്നു. അതേപോലെ ഈ കുട്ടിക്കുടെ അത്ഭുത സിദ്ധിയുള്ള കഴിവുകളെ ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചതെന്ന്. ഈ രണ്ട് വാദങ്ങളും തെറ്റാണ്. ഞാൻ എൻ്റെ മകന് ഒരിടത്തും അത്ഭുത കുട്ടിയാണെന്നോ അമാനുഷികനാണെന്നോ പറഞ്ഞിട്ടില്ല. അതേപോലെ ഞാൻ സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിക്കാനുണ്ടായ കാരണവും പറഞ്ഞല്ലോ. മോൻ്റെ ഈ കഴിവുകൾക്ക് ഒരു ശാസ്ത്രീയമായ എന്താണ് ഇതിന് കാരണം, ഇതിനൊരു ശാസ്ത്രീയമായ പഠനം നടക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് സാമൂഹ്യ സുരക്ഷാ മിഷനെ സമീപിച്ചത്.
ഉം ഉം
എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ഈ കുട്ടി ആ പാനലിൽ പരാജയപ്പെട്ടു എന്ന്.
ഉം
അന്ന് നാല് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിൽ മൂന്നെണ്ണത്തിൽ അവൻ ആൻസർ ചെയ്തിട്ടുണ്ട്. എവിടെയും അതിൻ്റെ ഡയറക്റ്റായിട്ട് പോലും അവർ അവൻ അതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല.
ഉം
അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാല് ക്വസ്റ്റ്യനിൽ മൂന്നെണ്ണത്തിൽ ആൻസർ ചെയ്തത് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞത് എനിക്കറിയത്തില്ല. അവിടെ അവർ മോനെ പരാജയപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിച്ചു. എങ്കിലും അവന് അവനെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്ന അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇത് നയനുവിൻ്റെ കാര്യത്തിൽ ഇത് ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ അല്ല എന്ന് നിഷിന്ന് National Institute of Speech and Hearing, ശ്രീചിത്രയെന്ന്, പിന്നെ വിദഗ്ധരായ doctors doctor M K C Nair sir, കേരളത്തിൻ്റെ ഫോർമർ വി സി ആയിരുന്നയാണ്, ഇവരുടെയൊക്കെ റിപ്പോർട്ടിൽ നയനു ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ അല്ല. ഇവരെക്കാട്ടിലും അറിവുണ്ടോ ഈ ചന്ദ്രസേനൻ എന്ന് പറയുന്ന വ്യക്തിക്ക്? നമ്മൾ ഇപ്പം ഇതിനകത്ത് ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ മുതുകത്തൊന്ന് തൊട്ടല്ല ദേഹത്തിലൊന്ന് ടച്ച് ചെയ്യുമ്പം ഒരു കുട്ടിക്ക് ആ ടച്ചിലൂടെ ലെറ്റേഴ്സ് മനസ്സിലാവുമോ?
ഇല്ല, ഒരിക്കലും.
എങ്ങനെ ആ സിഗ്നലിലൂടെ ലെറ്റേഴ്സ് മനസ്സിലാവും? ഇപ്പം ഇയാൾ ഇതിൽ എക്സാമ്പിളായിട്ട് പറയുന്നത് ഈ കുട്ടിക്ക് മൂന്ന് ഡിജിറ്റുള്ള ഒരു സംഖ്യ, അതിൽ വണ്ണെന്നാണെങ്കിൽ അങ്ങനെ ഒരു ക്ലൂ കൊടുക്കും, മുതുകത്ത് വരച്ചു കൊടുക്കും, അല്ലെങ്കിൽ ടൂവിനാണെങ്കിൽ അങ്ങനെ ഒരു സിമ്പൽ കൊടുക്കുന്നു. ഞാൻ കോമഡി ഉത്സവത്തിൽ ചെയ്ത പെർഫോമൻസിനകത്തും ലെറ്റേഴ്സാണ്. അതേപോലെ പ്ലാ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പാനൽ ചെയ്തപ്പോഴും അവനൊരു സെൻറ്റൻസ് അടിച്ചിട്ടുണ്ട്, the crazy dog jumped over എന്നൊരു സെൻറ്റൻസ്. ഞാൻ ടച്ച് ചെയ്തപ്പോൾ അടിച്ചാങ്കിൽ തന്നെ ഒരു ടച്ചിലൂടെ ഈ ഓരോ ലെറ്റേഴ്സും എങ്ങനെ മനസ്സിലാവും? ആ ഈ ദേഹത്തിൻ്റെ ഓരോ സ്ഥലത്തും തൊട്ടെന്നൊക്കെ പറയുമ്പോൾ ഈ അഞ്ച് ക്യാമറ എനിക്ക് ചുറ്റിലും ഉണ്ട്. പറയുന്ന കാര്യങ്ങൾക്കൊരു ഇച്ചിരിയെങ്കിലും ഒരു സത്യസ്ഥിതി വേണ്ടേ? പിന്നെ അവർ അതായത് ചില വീഡിയോസ് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും, കുട്ടിയുടെ ഓരോ സ്ഥലത്തും തൊടുന്ന ടച്ചിൻ്റെ സിഗ്നല്, പ്രഷേഴ്സ്, ഓരോ ഭാഗങ്ങൾ ഇതൊക്കെ അനുസരിച്ചിട്ട് കുട്ടിക്ക് മനസ്സിലാകുമെന്ന്. ഇത് മോഡറേറ്റിന് എബോ ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണ്, ഒരു നോർമൽ കുട്ടിയെ കൊണ്ട് സാധിക്കുമോ? അല്ലെങ്കിൽ തന്നെ ഞാനിങ്ങനെ ഒരു കള്ളത്തരം വെച്ചുകൊണ്ട് ഇത്രയും ക്യാമറയുടെ ഫ്രണ്ടിലും ഇത്രയും ഒരു പഠനങ്ങൾക്കൊക്കെ എൻ്റെ ഫ്രണ്ടിലോട്ടും അങ്ങ് എന്താ ഞാൻ ശ്രീചിത്രയുടെ ഹൈ ഫങ്ഷനിങ് ഓട്ടിസത്തിന് വേണ്ടിയിട്ട് അവർ റിസർച്ച് വന്നപ്പം നമ്മൾ പോയിട്ടുണ്ട്. അതേപോലെ ഡോക്ടർ ജോർജ് മാത്യു സാറ് പാരാസൈക്കോളജിയുടെ ഹെഡും സൈ അല്ല സൈക്കോളജിയുടെ ഹെഡും പാരാസൈക്കോളജിസ്റ്റുമായ ഡോക്ടറിൻ്റെ പഠനത്തിൽ, അതേ M K C Nair sir നിംസിൽ വെച്ചിട്ട് കുറേ സൈ സൈക്കോളജിയിലെ ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ടാണ് മോന് വേണ്ടിയിട്ട് ആ ജഡ്ജായിട്ട് വന്നത്. അപ്പോൾ ഇവരെല്ലാം അംഗീകരിച്ചതാണ്. പിന്നെ ഇത് ഫെസി ഇത് ഫെസിലിറ്റേറ്റ് കമ്മ്യൂണിക്കേഷൻ അല്ല എന്ന് അവരെല്ലാം പറയുന്നു. പക്ഷെ ഇയാൾ പറയുന്നു ഇത് ഫെസിലിറ്റേറ്റ് കമ്മ്യൂണിക്കേഷൻ ആണ്, കൊച്ചിനെ വെച്ചിട്ട് എന്തുവാ വാണിജ്യവൽക്കരിച്ചു, സാമൂഹ്യ വിപത്ത്, അന്ധവിശ്വാസം പ്രചരിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഇത് കോടതികൾ പോലും നിരോധിച്ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന പറയുന്നത് ഈ ടെലിപ്പതി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആദ്യമായിട്ടാണ് എന്തുവാ എൻ്റെ അറിവിൽ ഒരു റിയാലിറ്റി ഷോയിൽ പെർഫോം ആവുന്നത് ലോകത്തിൽ തന്നെ.
പെർഫോം ചെയ്യുന്നു
അപ്പോൾ പിന്നെ ഇത് വേറൊരു രാജ്യത്തായിട്ടോ അല്ലെ വേറൊരു പെർഫോമൻസായിട്ടോ എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഇപ്പോഴും ഒരു കൺഫ്യൂഷനുള്ള കാര്യമാണ്. എൻ്റെ അടുത്ത് പലരും പല പേരുകളാണ്. ചിലർ പറയും ഇത് ഇ എസ് പി ആണെന്ന്. ഇ എസ് പി എന്ന് വെച്ചാൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, പഞ്ചേന്ദ്രിയങ്ങൾ കൂടാതെ ഒരു കാര്യം. ഇതിപ്പം നിങ്ങളിവിടെ കണ്ടല്ലോ, പഞ്ചേന്ദ്രിയങ്ങളൊന്നും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. അതല്ലാതെ ഒരു കാര്യത്തിനെ അറിയുന്നത് ഇ എസ് പി ആണോ, എക്സ്ട്രാ സെൻസ് സിക്സ്ത് സെൻസ് ആണോ, അതല്ലെങ്കിൽ മോൻ്റെ കോൺഷ്യസ്നെസ് ഉയർന്നിട്ട് വരുന്നതാണോ, അതല്ലെങ്കിൽ സാവൻ്റ് ഓട്ടിസം, ബ്രെയിനിലെ ചില പ്രത്യേക വേവ്സുകളെ ഇച്ചിരിയും കൂടെ വേറെ പവർ അങ്ങനെ വേവ്സിനെ സ്വീകരിക്കുന്നതിനുള്ള വേറെ എന്തെങ്കിലും രീതിയാണോ?
അതെ അതെ അതെ
ഒരുപാട് ഡൗട്ടുകളാണ് ആൾക്ക്. ബ്ലെസ് ഓഫ് ഗോഡാണോ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണോ, കിട്ടിയൊരു കഴിവാണോ, ടെലിപ്പതിയാണോ, മൈൻഡ് റീഡിംഗ് ആണോ?
അതെ അതെ അതെ.
സത്യത്തിൽ ഇതെന്താണെന്ന് അറിയത്തില്ല. ഇതിനെപ്പറ്റി വിദഗ്ധമായ ഒരു
പക്ഷേ ഇത് കുട്ടിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും സവിശേഷമായ വിശേഷമായ ഒരു കഴിവ് തന്നെയാണ്.
ആ ഇത് എന്താണെന്നുള്ളത് പഠനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി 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 ഇത്തരം വിമർശങ്ങളെ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ രണ്ട് അഭിപ്രായങ്ങളൊക്കെ വരുമ്പോൾ പ്രേക്ഷകരോട് അവസാനമായിട്ട് ഈ വീഡിയോ നിർത്തുമ്പോൾ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ഞങ്ങൾ ഇതിനെ ശാസ്ത്രീയമായിട്ടുള്ള പഠന പഠനത്തിലൂടെ പോകണമെന്ന് ആഗ്രഹിച്ച് പലരെയും സമീപിച്ചിട്ടുണ്ട്. പറഞ്ഞ കണക്ക് കളക്ടറെയും ഗവർണറെയും സാമൂഹ്യ സുരക്ഷാ മിഷനെയും ശ്രീ ചിത്ര ഹോസ്പിറ്റലിലും എല്ലാം. നമ്മളിതിനെ എവിടെയും ഒരിക്കലും ഒരു അത്ഭുതമാണെന്നോ അമാനുഷികതയാണെന്നോ ആൾദൈവമാണെന്നോ അങ്ങനെയൊന്നും എങ്ങും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെ മോൻ്റെ കാര്യത്തിൽ ഒരു ശാസ്ത്രീയമായ പഠനം നടത്തുവാണെങ്കിൽ അതൊരു E S P, extra sensory perception, ആ മേഖലകളിലൊക്കെ ഒരു വലിയൊരു പഠനത്തിന് വഴിതെളിക്കും.
അതെ അതെ അതെ.
ഇതേപോലെ ചില നിരവധി കുട്ടികളുണ്ട് ഇങ്ങനെ ഓട്ടിസത്തിൽ ഇങ്ങനെ പല എന്താ പറയുക ശാസ്ത്രത്തിന് പോലും തെളിയിക്കാൻ പറ്റാത്ത കഴിവുകളുള്ള. അപ്പം ഇതൊരു പുതിയ പഠനത്തിലോട്ട് പോട്ടെ, അതാണ് ആഗ്രഹം.
ഓക്കെ. എന്തായാലും പ്രേക്ഷകരെ അതിൻ്റെ യാഥാർത്ഥ്യം വൺ ഇന്ത്യ കാണിച്ചിരിക്കുകയാണ്. ഈ പതിനാലുകാരൻ നയൻ ഒപ്പം അമ്മ പ്രിയങ്ക ചേരുന്നുണ്ട്. രണ്ടുപേർക്കും പറയാനുള്ളത് കണ്ടു. ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ഈ കുട്ടിയുടെ ഈ കഴിവിനെ അംഗീകരിക്കണോ എന്നുള്ളത്. ക്യാമറാമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.